വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് ആവശ്യമായ സഹായം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമഗ്രമായ പുനരധിവാസ പാക്കേജാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടതെന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ദുരന്ത മേഖലയിൽ ഇന്നും തിരച്ചിൽ അതിശക്തമായി തുടരുകയാണ്. വയനാട്ടിൽ നടന്ന ദുരന്തം ദേശീയ ദുരന്തമായും അതിതീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് സംസ്ഥാനം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ദുരന്ത തീവ്രത പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒമ്പതംഗ കമ്മിറ്റിയെ നിയമിച്ചിട്ടുണ്ട്. വയനാടിന്റെ സമഗ്ര പുനരധിവാസ പാക്കേജ് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുള്ളതിന് കേന്ദ്ര സർക്കാരിൽ നിന്നും അനുകൂല പ്രതികരണമാണ് ഇതുവരെ ഉള്ളത്. ദുരന്തബാധിതരുടെ കുടുംബങ്ങളെ സഹായിക്കാനും പുനരധിവാസത്തിനും ടൗൺഷിപ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങൾക്കും ദുരന്തത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇക്കാര്യത്തിൽ ഇവിടെ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രിക്ക് വിശദമായ കത്തും എഴുതിയിരുന്നു. ഈ വലിയ ദൗത്യത്തിന് കേന്ദ്രം നൽകുന്ന പിന്തുണയ്ക്ക് നന്ദിയും രേഖപ്പെടുത്തി. ദുരന്തത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മേപ്പാടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തെട്ടും നിലമ്പൂരിൽ നിന്നും എഴുപത്തേഴ് മൃതദേഹങ്ങളും ലഭിച്ചു. ഇതിനു പുറമെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നൂറ്റി തൊണ്ണൂറ്റഞ്ച് ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെടുക്കുന്ന ശരീരഭാഗങ്ങൾ തൊണ്ണൂറ് ശതമാനമോ അതിനു മുകളിലോ ഉണ്ടെങ്കിൽ മൃതദേഹമായി കണക്കാക്കുന്നതാണ് രീതി. മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും ഡി എൻ എ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ സംഭവിച്ച മേഖലയിൽ മേപ്പാടിയിൽ പതിനാല് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ ഇരുപത്തേഴ് ക്വാർട്ടേഴ്സുകൾ ഉൾപ്പെടെ തൊണ്ണൂറ്റൊന്ന് സർക്കാർ ക്വാർട്ടേഴ്സുകൾ ലഭ്യമാക്കും. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ വെള്ളിയാഴ്ച ജനകീയ തിരച്ചിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടി ഇതിന്റെ ഭാഗമാക്കും. ദുരന്തത്തിന് ഇരയായവരിൽ തിരച്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരെ വാഹനത്തിൽ വീട്ടിൽ നിന്നും എത്തിച്ച് സംഭവ സ്ഥലത്ത് എത്തിക്കുന്നതായിരിക്കും. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും മറ്റ് തിരച്ചിൽ സംഘടനകളുടെയും കൂടെയായിരിക്കും ഇവരെ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലേക്ക് അയക്കുക. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളെ ആറ് മേഖലകളായി തിരിച്ചാണ് തിരച്ചിൽ നടത്തുക. വയനാട് ഉരുൾപൊട്ടൽ മേഖലകളിലെ സ്തുത്യർഹമായ രക്ഷാദൗത്യത്തിന് ശേഷം ഇന്ത്യൻ കരസേന, നാവികസേനകളിൽ ഒരു വിഭാഗം മടങ്ങി. മേജർ ജനറൽ വി ടി മാത്യുവിന്റെ നേതൃത്വത്തിലെത്തിയ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് അംഗ സൈനിക സംഘമാണ് ദുരന്തമുഖത്തു നിന്നും മടങ്ങിയത്. മറ്റ് സേനാ വിഭാഗങ്ങൾക്കൊപ്പം കാര്യക്ഷമമായ രീതിയിലുള്ള രക്ഷാദൗത്യത്തിന് ശേഷമാണ് ഇവരുടെ മടക്കം. ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി വയനാട്ടിലെ കളക്ഷൻ സെന്ററിലെത്തിയ ഏഴ് ടൺ തുണി ഉപയോഗിച്ച് പഴകിയതായിരുന്നു. അത് മുഴുവനും സംസ്കരിക്കാനായി അയക്കേണ്ടി വന്നത് കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. നിലവിൽ ദുരന്തത്തിൽപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമാണ് ഇനി വേണ്ടത്. ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് നൽകുകയോ കളക്ടറേറ്റുകളിൽ ചെക്ക് ഡ്രാഫ്റ്റ് മുഖേന നൽകാൻ കൂടുതൽ ആളുകൾ സന്നദ്ധരാകണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർക്കാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും കളക്ടറേറ്റുകൾക്കും കൃത്യമായ സംഭാവന നൽകി അവർക്കൊപ്പം നമുക്ക് നിൽക്കാം.